ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളളവിൽ ആട്ട എടുത്തിട്ടുണ്ട്. ഇതേ ബൗളിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത്. ചോറ് കുറച്ച് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങക്കൊന്നും അളവൊന്നുമില്ല, ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് yeast, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നേരിയ ചൂടുള്ള വെള്ളത്തിൽ ഇതൊന്ന് കലക്കിയെടുക്കണേ. വെള്ളം ഒരുപാട് ചൂടൊന്നും വേണ്ട, നേരിയ ചൂട് മതിയേ. നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം നമുക്കിതൊന്നൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ അടിച്ചെടുത്ത ബാറ്റർ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. അരമണിക്കൂർ മുന്നേ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. ഇനി നമുക്ക് ഓരോന്ന് പാനിൽ ഒഴിച്ചിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. നമ്മൾ പാനിൽ മാവ് ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, പാൻ ഒരുപാട് ചൂടായി പോകരുത്. മാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് തീ കൂട്ടി വെച്ച് കൊടുത്താൽ മതിയേ. ഇങ്ങനെ ആട്ട കൊണ്ട് റെഡിയാക്കി എടുക്കുന്ന ദോശ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ഈ ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ചപ്പാത്തിയൊക്കെ തിന്ന് മടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പത്തിരി തന്നെയാണ്, ദോശ തന്നെയാണിത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.